ഹായ്, bigboss season 6-ൽ ഗസ്റ്റായി വന്ന സാബു മറ്റുള്ളവർക്ക് കൊടുത്ത ഒരു ഉപദേശമുണ്ട്. എല്ലാവരെയും വിശ്വസിക്കുക, ട്രസ്റ്റ്, അതാണ് വേണ്ടത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറെ ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇന്ന് അതിനുള്ള മറുപടി അഭിഷേക് ശ്രീകുമാറും അതുപോലെ നമ്മുടെ ജിൻഡപ്പനും കൊടുക്കുന്നുണ്ടായിരുന്നു. അതായത് ഇപ്പോ ഡയമണ്ട്, അതായത് പല പവറുകളുമുള്ള ആ ഡയമണ്ട് നമ്മുടെ സായിയുടെ കയ്യിലാണ്. അപ്പോൾ സായിയുടെ കയ്യിൽ നിന്നും അഭിഷേക് ശ്രീകുമാർ വാങ്ങിച്ചിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ ഈ ഡയമണ്ട് എൻ്റെ കയ്യിലാണ്, എനിക്കിത് എപ്പോൾ വേണമെങ്കിലും അടിച്ചു മാറ്റാൻ പറ്റുമായിരുന്നു, പക്ഷെ ഞാനത് ചെയ്യില്ല. അതാണ് ട്രസ്റ്റ്, അതായത് വിശ്വാസം. സായിക്ക് അഭിഷേകിനോടുള്ള വിശ്വാസം, അഭിഷേകിന് സായിയോടുള്ള വിശ്വാസം. അതിനുശേഷം നമ്മുടെ jinto വന്ന് ക്യാമറയിൽ നോക്കി പറയുന്നുണ്ടായിരുന്നു, ഈ ഡയമണ്ട് എനിക്ക് എപ്പോൾ വേണമെങ്കിലും അടിച്ചു മാറ്റാമായിരുന്നു, കാരണം എന്നെയാണ് ഈ സാധനം നോക്കാൻ ഏൽപ്പിച്ചത്, എനിക്ക് എപ്പോൾ വേണമെങ്കിലും അടിച്ചു മാറ്റാമായിരുന്നു, പക്ഷെ ഞാൻ ചെയ്തില്ല. അതാണ് വിശ്വാസം. ഹോട്ടൽ ഓണേഴ്സിനോടുള്ള വിശ്വാസം, എന്നെ ഏൽപ്പിച്ച ഗസ്റ്റുകളോടുള്ള വിശ്വാസം, അതുകൊണ്ടാണ് ഞാനത് അടിച്ചു മാറ്റാതിരുന്നത്. അതും ട്രസ്റ്റാണ്, അതും വിശ്വാസമാണ് എന്ന് നമ്മുടെ ജിന്റോയും പറയുന്നു. അതിനുശേഷം abhisheksreekumar ഒന്നുകൂടി ക്യാമറ നോക്കി പറയുന്നു, ഗസ്റ്റായി വന്ന് പല ആൾക്കാരും പല ഡയലോഗ് അടിച്ചിട്ട് പോവും, അതുപോലെയല്ല വിശ്വാസം, അത് കാണിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞ് സാബുവിന് ഒരു ചെറിയ മറുപടി എന്ന വണ്ണമാണ് abhisheksreekumar പറയുന്നത്. നന്നായി സംസാരിക്കാൻ അറിയുന്ന ഒരാളാണ് abhisheksreekumar. അദ്ദേഹത്തിന് മഞ്ഞക്കാർഡ് കിട്ടിയത് കൊണ്ട് തന്നെ അദ്ദേഹം കുറച്ച് താഴ്ന്നു പോയിട്ടുണ്ടായിരുന്നു. ഇനി അദ്ദേഹം പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്നലെ മാതൃദിനത്തിൽ എല്ലാവരും അമ്മയെക്കുറിച്ച് പറയുന്നുണ്ട്. തീർച്ചയായും അഭിഷേകിന്റെ വാക്കുകൾ നമ്മളെ പിടിച്ചു കുലുക്കും, നമ്മളുടെ നെഞ്ചിൽ ഒരു വിങ്ങലായിട്ട് മാറും. അഭിഷേകിന്റെ വാക്കുകൾ അത്രയ്ക്കും തീക്ഷ്ണമായിരുന്നു, അത്രയ്ക്കും പവറായിരുന്നു. കാരണം അദ്ദേഹം സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി, അദ്ദേഹം കരഞ്ഞില്ല. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മളെ ഒരുപാട് വേദനിപ്പിച്ചു. എനിക്ക് ഏറ്റവും ഇഷ്ടമായ മാസ് ഡയലോഗ് എന്ന് പറയുന്നത് jinto അതിനുശേഷം അടിച്ച ഒരു ഡയലോഗാണ്. അതായത് സായിയോട് പറയുന്ന ഒരു ഡയലോഗ്. സത്യം അതൊരു തീപ്പൊരിയായിരുന്നു. വളരെ സിമ്പിളായി പറഞ്ഞ ആ ഡയലോഗ് ശരിക്കും വലിയ മാസായിരുന്നു. ആ ഡയലോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ jinto പറയുന്നുണ്ട്, ഡയമണ്ട് എനിക്ക് എപ്പോൾ വേണമെങ്കിലും അടിച്ചു മാറ്റാമായിരുന്നു, ഞാൻ ചെയ്തില്ല, അത് വിശ്വാസമാണ്, എന്നിലുള്ള അവരുടെ വിശ്വാസമാണ്, അത് കാത്തു സൂക്ഷിക്കേണ്ടത് എൻ്റെ കടമയാണെന്നൊക്കെ പറഞ്ഞ് jinto കുറേ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം sai ജിന്റോയോട് പറയുന്നുണ്ട്, ഈ ഡയമണ്ടിന് വലിയ വലിയ പവറുകളുണ്ട്, നോമിനേഷനിൽ പവർ, അങ്ങനെ കുറേ പവറുകളുണ്ട്, പിന്നെ ലാലേട്ടനും കുറേ പവർ തരാം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, അപ്പോൾ sai ഉദ്ദേശിച്ചത് നിനക്കിത് അടിച്ചു മാറ്റാമായിരുന്നില്ല, നിനക്ക് ആ പവർ കിട്ടുമല്ലോ എന്നാണ് sai ഉദ്ദേശിച്ചത്. പക്ഷെ jinto കൊടുത്ത മറുപടി ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ആ, നീ കൈവച്ചോ, നിനക്കത് ആവശ്യം വരും, അതാണ് നിനക്ക് നല്ലത് എന്ന്. അതായത് ജിന്റോയ്ക്ക് അതിൻ്റെ ആവശ്യമില്ല എന്ന് jinto വ്യക്തമാക്കുകയാണ് സായിയുടെ അടുത്ത്. എനിക്കതിൻ്റെ ആവശ്യമില്ല, നീ തന്നെ വെച്ചോ, നിനക്ക് ആവശ്യം വരും എന്ന തരത്തിൽ. അതെനിക്ക് ഇഷ്ടമായി. അതൊരു വിശ്വാസമാണ്, തന്നിൽ തനിക്കുള്ള വിശ്വാസം. കാരണം ജിന്റോയ്ക്ക് അറിയാം jinto ഇവിടുന്ന് പോവാൻ പോകുന്നില്ല എന്ന് ജിന്റോയ്ക്ക് നന്നായി അറിയാം. ഒരുപക്ഷെ sai ഇവിടുന്ന് പോവാൻ സാധ്യതയുണ്ട്, അപ്പോൾ സായിക്ക് ഉപയോഗിക്കാം എന്നുള്ളത് തന്നെയാണ് jinto വ്യക്തമാക്കുന്നത്. അപ്പോൾ സംഭവം ഗംഭീരമായി. അഭിഷേക് ശ്രീകുമാറും ഇന്നലെ പൊളിച്ചിട്ടുണ്ട്, അതുപോലെ നമ്മുടെ ജിൻഡപ്പനും. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.